അവർ ബേസിക് ആയിട്ടുള്ള ഇശലുകളുണ്ടല്ലോ, ആ ഇശലിനെയാണ് അവർ ഇഷ്ടപ്പെടുന്നത് സത്യത്തിൽ. അതുകൊണ്ടാണ് അതിനകത്തുള്ള സ്ത്രീവിരുദ്ധതയായിട്ടുള്ള പാട്ടുകൾ പോലും അവർ കൊണ്ടു നടക്കുന്നുണ്ട്, അതറിയാതെ. അതാണ് അന്നറിയാതെ. ഇപ്പം എരഞ്ഞോളി മൂസ പാടിയൊരു പാട്ടിൽ ഈ പിന്നെ ഒരു വർണ്ണനയുണ്ട്. എന്താ വെച്ചാൽ ഈ മാറിടത്തിനെ വർണ്ണിക്കുക, പിന്നെ പൊക്കിൾ ഭാഗത്തെ വയറിനെ വർണ്ണിക്കുക, അതെല്ലാം എല്ലാ സാഹിത്യത്തിലും പഴയ സാഹിത്യത്തിലൊക്കെയുള്ള വെൺമണി എന്നെല്ലാം പറയുന്നതെല്ലാം ഉണ്ടാവും. പക്ഷേ ഇതിൽ പിന്നീട് ചോദിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മാറിടത്തെ വർണ്ണിച്ചിട്ട് പിന്നെ അതൊരു മാങ്ങ പോലെയാണ്, അതിന്റെ അകത്ത് കൊട്ടയിലിട്ട് വെച്ചിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ചോദിക്കുന്നത് ഇത് വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ എന്നാ. അപ്പോൾ അത് വലിയൊരു സ്ത്രീവിരുദ്ധതയല്ലേ? കാരണം ഇത് വിൽക്കുക എന്നുള്ളൊരു വാക്ക് തന്നെ അവിടെ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതാരും ശ്രദ്ധിച്ചിട്ടേ ഇല്ല, VM കുട്ടി മാഷ് വരെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പം ഞാനിതൊരു റിയാലിറ്റി ഷോയിൽ ഇത് അങ്ങ് പറഞ്ഞു, ഇത്രയും മോശപ്പെട്ട ഒരു സ്ത്രീവിരുദ്ധ ഗാനം ഞാൻ കേട്ടില്ല. എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം ഇവരാരും അതിനെപ്പറ്റി അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ ഈ പാട്ടിന്റെ സംഗീതത്തിലും അതിന്റെ ഈണത്തിലും അതിന്റെ ഈശലിലും അതിന്റെ താളത്തിലുമൊക്കെ ഭ്രമിച്ചു പോകുമ്പോൾ ഇത് മറന്നു പോകുന്നൊരു സ്ഥിതിയും ഉണ്ടായിട്ടുണ്ടെന്ന് അർത്ഥം. ആ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് യഥാർത്ഥത്തിൽ ഈ ഒരു താളാത്മകതയോട് ഈ ഒരു, പക്ഷെ അതും ഇപ്പോഴും ഒരു ഞാൻ സമകാലികമായൊരു കാര്യം കൂടി പറയുകയാണെങ്കിൽ ഇപ്പോഴും അതെന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ മാപ്പിള ഇശലുകൾ മാറിപ്പോയി. ഇപ്പോൾ മാപ്പിള ഇശലുകൾ മാറിയിട്ട് എല്ലാം ഖവാലിയിലേക്ക് പോയി. ഖവാലി എന്ന് പറയുന്നത് നമ്മളൊരു മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞ സാധനമല്ല, അത് ഉത്തരേന്ത്യൻ സൂഫി സംഗീതത്തിന്റെ ഒരു സാധനമാണ്.